സുന്ദരിമാരായ യുവതികളുടെ ഫോട്ടോ കാണിച്ച് വിവാഹം നടത്തും. ഏതെങ്കിലും ചെറിയ കല്യാണ മണ്ഡപത്തിലോ വീട്ടിലോ ഹാളിലോ ഒക്കെയായി തിരക്കിട്ട് ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കും. എന്നാൽ വിവാഹ പിറ്റേന്ന് രാവിലെ ഉണർന്നാൽ വധുവിനെ കാണില്ല. ഇതിനിടയിൽ കയ്യിലുള്ള ആഭരണങ്ങളും പണവുമായി വധു മുങ്ങിയിട്ടുണ്ടാകും. വേസിംഗിനെയും കുടുംബത്തെയും അവരുടെ പുതിയ മരുമകൾ വിവാഹരാത്രിയിൽ തന്നെ കൊള്ളയടിച്ചതാണ് ഈ പരമ്പരയിലെ ഏറ്റവും ഒടുവിലെ തട്ടിപ്പ്. Uttarpradesh-ലെ അലിഗഡിനും ചുറ്റുവട്ടങ്ങളിലുമാണ് ലൂട്ടേരി ദുൽഹൻസ് റാക്കറ്റ് അഥവാ കടന്നു കളയുന്ന വധുക്കളെ കൊണ്ട് യുവാക്കൾ പൊറുതിമുട്ടിയത്. വിവാഹത്തിനു ശേഷം അടുത്ത ദിവസം രാവിലെ ഉണർന്നപ്പോൾ വധുവിനെ കാണാനില്ല. കൂടെ ആഭരണങ്ങളും പണവും കാണാതായി. 10-ലേറെ യുവാക്കൾ സമാനമായ പരാതിയുമായി രംഗത്തെത്തിയതോടെ പുറത്തുവന്നത് വലിയ വിവാഹ തട്ടിപ്പാണ്. വിവാഹ പിറ്റേന്ന് പണവും ആഭരണങ്ങളും എടുത്ത് അപ്രത്യക്ഷമാകുന്ന ലൂട്ടേരി ദുൽഹൻസ് കാരണം ആശങ്കയിലാണെന്ന് യുവാക്കളും പറയുന്നു. തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത് മുകേഷ് ഗുപ്ത എന്നയാളാണെന്നും യുവാക്കൾ പറഞ്ഞു. വിവാഹം നടത്താൻ മുകേഷ് ഗുപ്ത 1.25 ലക്ഷം രൂപ വരെ വാങ്ങിയെന്നും വഞ്ചിക്കപ്പെട്ട യുവാക്കൾ മൊഴി നൽകി. വിഷയം യുവാക്കൾ പ്രാദേശിക ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അലിഗഡിലെ മുൻ മേയർ ശകുന്തള ഭാരതി പറഞ്ഞത് നിരവധി പുരുഷന്മാർ പണവും ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായി പരാതി നൽകിയിട്ടുണ്ടെന്നാണ്. സോഷ്യൽ മീഡിയ വഴിയും ഫോൺ വഴിയുമാണ് യുവാക്കളെ ബന്ധപ്പെട്ടിരുന്നത്. സുന്ദരികളുടെ ഫോട്ടോ കാണിക്കും. എന്നിട്ട് വിവാഹം തിരക്കിട്ട് അമ്പലങ്ങളിൽ വെച്ചോ വീടുകളിൽ വെച്ചോ ചെറിയ ഹാളുകളിൽ വെച്ചോ ആയിരുന്നു നടത്തിയിരുന്നത്. പലപ്പോഴും പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് പിറ്റേന്നുള്ള കർവാ ചൗത്തിനോട് അടുപ്പിച്ചാണ് വിവാഹം നടത്തിയിരുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് പല യുവാക്കളും. പലരും നാണക്കേട് കാരണം പോലീസിൽ പരാതിപ്പെട്ടില്ല. അലിഗഡ് സ്വദേശിയായ പ്രതീക് ശർമ്മയ്ക്ക് 4.01 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളുമാണ് കർവാ ചൗത്തിന്റെ പിറ്റേന്ന് നഷ്ടമായത്. പ്രതിശ്രുത വധു ശോഭ കുടുംബത്തിന് മയക്കുമരുന്ന് കലർത്തി നൽകി സ്വർണവും പണവുമായി കടന്നു കളഞ്ഞുവെന്നാണ് പരാതി. വിവാഹാലോചന കൊണ്ടുവന്നത് ആരോപണ വിധേയനായ മുകേഷ് ഗുപ്തയായിരുന്നു. ലൂട്ടേരി ദുൽഹൻ സംഘത്തിന്റെ മറ്റംഗങ്ങളെ പോലെ ഈ സ്ത്രീയും ബീഹാർ സ്വദേശിനിയായിരുന്നുവെന്ന് പ്രതീക് ശർമ്മ പറയുന്നു. അടുത്ത ദിവസം രാവിലെ ബോധം വന്നപ്പോൾ അവൾ വീട്ടിലെ എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളുമായി രക്ഷപ്പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അവൾ എടുക്കാതെ പോയ മൊബൈൽ ഫോണിലേക്ക് ഇതേ സംഘവുമായി ബന്ധമുള്ള നിരവധി നമ്പറുകളിൽ നിന്ന് കോളുകൾ വരുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തിയെന്നും പ്രതീക് ശർമ്മ നൽകിയ പരാതിയിൽ പറയുന്നു. യുവാവിന്റെ പരാതിയിൽ അന്വേഷണം തുടങ്ങിയതായി പോലീസ് പറഞ്ഞു. ലൂട്ടേരി ദുൽഹൻ സംഘത്തിലെ മറ്റംഗങ്ങളെ കണ്ടെത്താനും മുകേഷ് ഗുപ്തയുടെ ഈ ഒരു ക്രൈമിലെ പങ്ക് സ്ഥിരീകരിക്കാനും പോലീസ് തീവ്രശ്രമം നടത്തിവരികയാണ്. എന്തായാലും ബ്രോക്കർമാർ കാണിക്കുന്ന യുവതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി വേറൊന്നും ആലോചിക്കാതെ വിവാഹത്തിന് തയ്യാറാകുന്ന യുവാക്കൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വൈകാതെ കേരളത്തിലും ഇത്തരം തട്ടിപ്പുകൾ നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.